ചോറ്റും പാത്രം എടുത്തിട്ടാണ് നമ്മുടെ അച്ചുട്ടി വന്നേക്കണ കേട്ടോ.
ആ അതാ നല്ല വേഗം ചൂടാറും. ലച്ചുവോ?
സുകന്യേ
ലച്ചുവിന് ഐഡിയ ഉണ്ട്.
അണ്ടിപ്പരിപ്പൊന്നുമില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല.
ഏ
അണ്ടിപ്പരിപ്പ് മുന്തിരിയും കടയിലുണ്ട്.
കടയിലുണ്ട് നമ്മളേ കണ്ടോ.
ഇത് ചെറിയ പിറന്നാളാണ് അച്ചു, അതുകൊണ്ട് വലിയ പിറന്നാളിലാണ് അതൊക്കെ. ചെറിയ പിറന്നാളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അച്ഛന് പിറന്നാൾ ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾ വരുമ്പോൾ ചെറിയൊരു പായസം ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് നമ്മൾ പായസമൊന്നും വെച്ചില്ല. അപ്പോൾ അതാ നമ്മുടെ കണ്ടോ പായസം നോക്ക്, കണ്ടാലറിയില്ലേ? സെറ്റ് സെറ്റ് കണ്ടാ സെറ്റ് സെറ്റ്. എന്താ മുത്തേ? ഓ ക്ലാസ് എടുക്ക് സുനിയെ.
കിച്ചുട്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വല്ലാണ്ട് തിന്നരുത് കേട്ടോ. ഏതാ അതാ അതാ
ആ പിന്നെ ചൂടുള്ള സാധനമാണേ.
എന്നാ
ചൂടുള്ള എന്നാ അങ്ങോട്ട് മാറ്റി കൊടുക്ക്,
ക്ലാസ് മാറ്റണോ?
ഗ്ലാസ് മാറ്റി കൊടുത്തോ.
എന്നാ വാ, സ്പൂൺ കൂട്ടിയിട്ട് കഴിച്ചാൽ മതി. ഇത് വാ.
ചൂടുണ്ടോ അത്? എന്നാ പുറത്തേക്ക് വെച്ച് കൊടുക്ക്, സ്പൂൺ കൊണ്ട് കഴിച്ചോളൂ കുട്ടി. ആവോ, ഇതാര പോണ്, അതാര പോണ് തിരിഞ്ഞു.
എവിടെ വാ തായ പാത്രം എടുത്തിട്ട് വാ.
ചായയും പായസം ഒരുപോലെയാണോ?
പിറന്നാൾ കുട്ടിക്ക് വേണ്ടേ പൈസ?
പിന്നെ വേണ്ടേ?
പിറന്നാളൂട്ടി പായസം കുടിക്കണ്ട പോ.
ഓ അതെ
ക്യാൻസർ. കുഴിമന്തി കുഴിമന്തി കുഴിമന്തി.
സുകന്യയുടെ സുകന്യയുടെ മകന്ന് ഏട്ടന് കുഴിമന്തിയാണ്, എല്ലാവരും കണ്ടോളിൻ.
അതെ, നിന്റെ വക കുഴിമന്തിയാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല.
ഞങ്ങളിന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം വിചാരിച്ചാട്ടോ. അപ്പോൾ എന്താ നമുക്ക് പോവാനുള്ള
യന്ത്രമില്ല,
യന്ത്രമുണ്ട്, യന്ത്രത്തിലൊന്നുമില്ല. യന്ത്രത്തിൽ കറണ്ട് ഇല്ല, കറണ്ട് ഫിറ്റിംഗ് ഇല്ല.
എടി സതിയേട്ടൻ്റെ അടുത്ത് പറയടി,
കറണ്ട് ഫിറ്റിംഗ് ഉണ്ട് യന്ത്രത്തിന്.
കറണ്ട് ഫിറ്റിംഗ് ഒക്കെ ചെയ്യണ
സതിയേട്ടൻ്റെ അടുത്ത് പറയടി,
രണ്ടിലോ
സുകന്യെ
ഡി സതിയേട്ടൻ്റെ അടുത്ത് പറ ബൈക്കിൽ പോകാൻ പറ്റുമെന്ന്.
രണ്ടിലോ
എന്നാ
രണ്ടാളെ ബൈക്കിൽ പോവാം. അതിന് ഏതാ അവിടെ ഇവിടെ അമ്പലം അമ്പലത്ത് പൂരത്ര മണ്ണാർക്കാട്
കുടിക്കങ്ങടേ.
അതിന് പോകത്രേ?
ചെട്ടിക്കാവോ?
ചെട്ടി വരയ്ക്ക് പോകത്രേ? ആ കുറേ പേര് ചോദിച്ചില്ലേ ചേച്ചി മണ്ണാർക്കാട് പൂരത്തിന് വരുന്നില്ലേന്ന്. മണ്ണാർക്കാട് പൂരത്തിന് അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പൊടി മുറു പൊരി മുറുക്കൊക്കെ വാങ്ങി കൊടുത്തു വിടണേ.
ഒരു മുറുക്കം ആ വാങ്ങി വേണ്ടവർ വാങ്ങി വെച്ചോളൂന്ന് പറയുകയാണ് വിചാരിച്ചു ഞാൻ.
കാരണം ഏ കാരണം എൻ്റെ അടുത്ത് മണ്ണാർക്കാട് പൂരത്തിന് വരുമ്പോൾ വരിക വെച്ചാൽ പൊരി മുറുക്കൊക്കെ വാങ്ങി തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും വാങ്ങിയിട്ട് കൊടുത്തു വിടും കേട്ടോ.
ഓ ശരി ശരി,
എന്താ പായസം
കുടിച്ചോ.
ഏട്ടനാണ് ദൈവ.
ഞാൻ പിന്നെ കുടിച്ചോളാം.
വേണ്ട, ഏട്ടൻ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുടിക്കാം.
ഓ ഇനിയിപ്പോൾ പായസം കുടിക്കണോ? ഏ എന്താ അച്ചുവോ, എന്താ അമ്മുവോ?
ഇതാ ഇതാ എങ്ങനെയുണ്ട്?
കുഞ്ഞുണ്ണി കൊടുക്കുക. ഓ നന്നായിട്ടുണ്ട്.
രസമുണ്ടോ?
ഇതിപ്പോൾ എവിടുന്ന ക്ലാസ്സൊക്കെ എടുത്തിട്ട് വരുന്നു കുഞ്ഞുണ്ണി?
രണ്ടും സെറ്റായി.
കുഞ്ഞുണ്ണിയാ എവിടുന്ന ക്ലാസ്സൊക്കെ എടുത്തിട്ട് വരുന്നത്?
പപ്പൂന് കുറച്ച് കൊടുക്കണേ.
അല്ലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്തിനാ പായസം കുടിക്കണമെന്ന് മനസ്സിലായോ?
ഇന്ന് ആരുടെ പിറന്നാളാ?
ഇതെന്തിനാ പായസം വെച്ചെന്ന് മനസ്സിലായോ? എന്തിനാ? എന്നിട്ട് നീ വല്ല വിശ്വസിൻ്റെ അടുത്ത് പറഞ്ഞോ?
അച്ഛൻ്റെ പിറന്നാൾ.
നീ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ നിന്റെ പിറന്നാളാ വിഷയില്ലേ ചോദിച്ചില്ലേ?
ഏ എന്നെ നീ വിഷ് ചെയ്തോ? ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്നെ നീ വിഷ് ചെയ്തോ? ഏ ആ എന്നാ പിന്നെ ഈ വിഷ് ചെയ്യാൻ നിൽക്കണ്?
പറയേ, അച്ഛടെ പിറന്നാൾ ആശംസ പറ.
ഏ എന്നാ നീ വിഷ് ചെയ്യാ ഇനി? ഏ എന്ത്?
കണ്ടോ, പിറന്നാൾ ആശംസ.
അവന് പറ്റും പോലെയൊക്കെ ആശംസിച്ചു, അത്രയൊക്കെ പറ്റും അവനെ കൊണ്ട്.
നമ്മുടെ വീടിൻ്റെ വാതിൽ വെച്ചു കേട്ടോ. അടുക്കള വാതിൽ വെച്ചിട്ടുണ്ട് കണ്ടോ, അടുക്കള വാതിൽ വെച്ചു. അതിനേക്കാളും വലിയ സന്തോഷം കണ്ടേ, നമ്മുടെ കീർത്തനം വന്നു. നമ്മുടെ കീർത്തനം ഇതാ പണി കഴിച്ച് കൊണ്ടുവന്നു കേട്ടോ.
പണി ഫുള്ള് പണിയൊന്നും എന്നാലും കഴിഞ്ഞിട്ടില്ല.
ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇനി ഇതാ ഈ ലൈറ്റൊക്കെ കണ്ടോ, ഈ ലൈറ്റ് ഇത് ഈ ലൈറ്റ് വെക്കാണ്ട് പിന്നെ ഇവിടെ
ഏ എന്നാ ഡ്രൈവർ സീറ്റിൽ ഡ്രൈവർ സീറ്റിലൊന്ന് കയറിയിരിക്കും കാണട്ടെ.
എൻ്റെ വണ്ടിയല്ലേ ഇത്.
ഓ ഓ എങ്ങനെയുണ്ട്?
ഇവിടെ ഒരു സംഭവമല്ലേ ഇതേപോലെ, അതെവിടെ
അതൊക്കെ വെക്കണേ, അതിന് വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ അവർ വെക്കണതൊക്കെ.
ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഓടിച്ചിട്ടാ വന്ന്
ആ പിന്നെ അല്ലാണ്ട് ഒറ്റയ്ക്കല്ല ഓട്ടോറിക്ഷ എത്ര എത്ര ആൾ ചേർന്ന് ഓടിക്കുക.
കീർത്തനം.
എങ്ങനെയുണ്ട് സീറ്റിൻ്റെ കളറൊക്കെ?
ഇതാ നീല, അനിയേട്ടന് നീല കളർ ഇഷ്ടമാണ് കേട്ടോ.
അടിപൊളിയല്ലേ?
അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അനിയേട്ടൻ നീലയാണ് വാങ്ങുള്ളൂ എന്നുള്ളത്.
അടിപൊളി നീല കളർ.
അപ്പോൾ നീലതാ. എങ്ങനെയുണ്ട് നമ്മുടെ കീർത്തനം?
നീല മാത്രമല്ല കേട്ടോ, ഉള്ളൊക്കെ കണ്ടില്ലേ, ഉള്ളൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി ചന്തത്തിലാക്കിയിട്ടുണ്ട്.
ഇവിടെ ചളി അയ്യാൽ തുടയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അതാ പൂപ്പലൊന്നും വരില്ല അല്ലേ ഏട്ടാ ഇതില്?
ഇതിൽ പൂപ്പലൊന്നും വരില്ല.
വേണ്ടോ? ഇവിടെ എന്തിനാ അങ്ങനെ ഇത്ര?
ആ അതിപ്പോൾ എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ആ നമ്മുടെ വണ്ടി സൂപ്പറാ അത്രേ. ഏ ഇനി നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോ ഇനിയുണ്ട് കേട്ടോ വയറിങ്ങിൻ്റെ പണിയുണ്ട്. വയറിങ്ങിൻ്റെ പണി, സ്വിച്ചിൻ്റെ പണി.
ഇതൊക്കെ ഇങ്ങനെ കിടക്കാണ് ലൈറ്റും
ഇനി എന്താ വയറിങ്ങിൻ്റെ പണി? ഇനി പിന്നെ ഇത്ര തന്നെയല്ലല്ലോ
വയറിങ്ങിൻ്റെ പണി. ഇവിടെ ഗ്ലാസ്സിലേക്ക് ഒരു വൈപ്പർ
പേര്
ടെസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം.
കണ്ടോ, കുട്ടികൾ കൊണ്ട കൊണ്ട്
അപ്പോഴേക്കെന്നെ മണ്ണാക്കിയല്ലോ അല്ലേ? അപ്പോഴേക്കെന്നെ മണ്ണാക്കി. അതല്ലേ ടോപ്പൊക്കെ അടിപൊളിയായില്ലേ?
പിന്നെന്താ അല്ലേ, വണ്ടി കൊണ്ടുവന്നത് അടുത്തുള്ളവർ അറിയണം. ഇനി ഓട്ടം വിളിക്കട്ടോ. ഞാൻ ഏട്ടനോട് നോക്കിയാ എന്തിനാ ഏട്ടാ അങ്ങനെ പിടിക്കാനുള്ള സാധനം?
പിടിക്കാനല്ല, ഇത് വെക്കാനുള്ള സാധന.
ആഹാ, നാല്
ഉണ്ടോ?
ഏയ് അടിപൊളി.
ദിവസമൊക്കെ നേരെ വൃത്തിയിൽ നോക്കിയാൽ മതി.
നാല് ദിവസം അത് കഴിഞ്ഞ് നോക്കണ്ട,
അല്ല അതല്ല പറയുക, എല്ലാവരും അങ്ങനെയാണ്.
അത് കഴിഞ്ഞ് നോക്കണ്ട, നല്ല നല്ല ശ്രദ്ധയുണ്ടാവും.
നാല് ദിവസമാണ് നല്ല ശ്രദ്ധ.
അത് കഴിഞ്ഞാ
ഇനി ഇനി ഞങ്ങൾക്ക് ഞാൻ ഇവിടെ ഒരു സീറ്റ് വെച്ച് തരാൻ പറഞ്ഞ കേട്ടോ. ഇവിടെയും ഇവിടെയും ഓരോ സീറ്റ്. ഏട്ടൻ എന്താ കേട്ടോ അത് വെക്കാഞ്ഞ്
അതൊന്നും വെക്കാൻ പറ്റില്ല.
സ്ഥലമില്ല.
തോന്നുന്നിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാണ്, അങ്ങനെയൊന്നും വെക്കാൻ
ഏ
ഡിക്കി ഇങ്ങനെ തന്നെ ഉണ്ടാവേ.
പറ്റില്ലേ? അത് ശരി,
അത്
ഡിക്കിയിലാണ് സീറ്റ് വെക്കും.
അവിടെ അല്ലെങ്കിലേ സ്ഥലമില്ല.
അല്ല, എന്നാലും എന്നാലും
അതിൻ്റെ ഇടയിൽ കൂടെ ഇനി നീ അപ്പുറത്തൊരു സീറ്റ് വെക്കണം പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഇനിയിപ്പോ നമ്മ മക്കൾക്ക് കയറി ഇരിക്കാം.
എന്നാലും എന്തായാലും രക്ഷപ്പെട്ടു. കാരണം എന്താ അറിയോ, മക്കളെ ഇനി രണ്ടുപേർക്ക് ഇവിടെ ഇരിക്കുക, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാ ഭഗവാനെ അല്ലെങ്കിൽ ഫുള്ള് പേടിയാണ്, വേറെ ഒരു സംഭവം ഇല്ലെങ്കിലും.
ഇല്ല ഇല്ല പേടിക്കണ്ട.
ഇതാ കണ്ടില്ലേ നമ്മുടെ വണ്ടി. വാ,
അടിപൊളിയല്ലേ?
പിന്നെ ഇനി സുകന്യക്ക് വിരുന്ന് പോവുക, ഞങ്ങൾക്ക് വിരുന്ന് പോവുക, എല്ലാവർക്കും വിരുന്ന് പോവുക അല്ലേട്ടാ.
ഓ ഇനി എല്ലാവർക്കും വിരുന്ന് പോവാ.
ഞാൻ ഇനി എല്ലാവർക്കും വിരുന്ന് പോകാം. കാരണം എന്താണെന്നറിയാം, മറ്റേത് നമുക്ക് വണ്ടിയില്ലാത്തത് കൊണ്ടേ ബൈക്കിൽ അഞ്ച് പേർക്ക് അവർക്കും പോകാൻ പറ്റില്ല, ഞങ്ങൾക്കും പോകാൻ പറ്റില്ല കേട്ടാ. അങ്ങനെയുള്ള പ്രശ്നമായിരുന്നു അല്ലേ. പിന്നെ ഞങ്ങളൊരു കോങ്ങാട് പോയിട്ട് സുകന്യക്ക് പുറത്തേക്ക് ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എങ്ങോട്ടാ പോണത്? ഇതെന്തേട്ടാ ഇതിങ്ങനെ ഇത് ഇതും ചുറ്റാൻ പറ്റുമോ?
അത് ചുരുട്ടിയൊക്കെ ഉള്ളതാണേ. ഇത് ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയിട്ട് അങ്ങോട്ട് വെക്കുക, അതിൽ വെക്കുക.
ഇത് ചുരുട്ടി ചുരുട്ടിയിട്ട് ഇതിൽ വെക്കുക, എന്നിട്ട് ഇത് കൊണ്ട് ഇതാക്കുക.
ആ ആ കാരണം നമ്മുടെ ഈ വണ്ടിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
അതന്നെ.
ഇതെന്തായാലും സൂപ്പറായിട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായില്ലേ? പുതിയ വണ്ടി പോലെ ആയിട്ടുണ്ട്.
പിറന്നാൾ ദിവസത്തിൽ എന്തായാലും വണ്ടി കിട്ടി.
വണ്ടി കിട്ടി, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല സന്തോഷം. പിന്നെ നമ്മുടെ നാലുശ്ശേരിക്കാവിൽ എന്താ ഇന്ന് കാളവേലയാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അവിടെ പോയി തൊഴുത് വന്നേ കുറേ കൂട്ടുകാരെ നമ്മൾ കാണുകയൊക്കെ ചെയ്തു. സുകന്യ ആസ്വദിച്ച് ആസ്വദിച്ച് പായസം കഴിക്കുകയാണ്.
ഇങ്ങനെ കൊല്ല് കൊല്ല്.
കിച്ചു ഇന്നൊന്ന് കൊല്ല. ആ ഇതൊന്ന് നിർത്ത്, പൈപ്പൊന്ന് നിർത്ത് കുഞ്ഞാ. പായസം കുടിക്കണ ഞാൻ കൊല്ല. ബാ ബാ, ഇപ്പൊ ചുറ്റിക വേണോ? എന്താ വേണ്ടില്ലേട്ടാ? കൊല്ലി കൊല്ലി പറയോ ഇപ്പൊ എന്താ റീൽസും കൂടി.
ഇപ്പൊ ചി ഇപ്പൊ ചിറ്റിയെ കൊണ്ട് അടിച്ച് അടി ചിറ്റി കൊണ്ടുള്ള അടിയാണ് ഇപ്പൊ ട്രെൻഡിങ് കേട്ടാ.
ചെറുതോ
ഞാനല്ലേ ബാലൻസ് വന്ന്
നീളത്തിൻ്റെതാ
ഇത് ഏതിന്റെ ബാലൻസാ?
അത് ഡ്രൈവർ സീറ്റിൻ്റെ ഉണ്ട്.
മറ്റേ സീറ്റിട്ട്
അതെന്തിനു നമുക്ക് നിൽക്കണവര്?
അത് ചാരാണ് ബാക്കി കേടുവന്ന ഭാഗമായി
പഞ്ഞിക്കെട്ട് എന്തെങ്കിലും ചെയ്യാ.
ആ പഴയതിൻ്റെ.
പഴയതിൻ്റെ അല്ലേ.
ആ
ഇനി പാട്ടൊക്കെ വയ്ക്കാൻ വെക്കേ. ഇത് പാട്ടൊക്കെ ഉള്ളതാണ് ഈ ചന്തമുള്ളത്.
എന്തോ
ആ ഇതാണല്ലേ എവിടെ ചന്തത്തിൽ കണ്ടില്ലേ കുറേ കള കളറായിട്ട്
ആ ഇത് ആ
അത് അവിടെ വെക്കുക.
അതിൽ അതിൽ വെക്കുക.
നമുക്ക് ഡി ജെന്റെ സാധനം മേടിക്കാം.
D J
round റൗണ്ടിലുള്ള സാധനം വെച്ച് ഫിറ്റ് ചെയ്യാം.
എന്നിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോ സു സോനി ഇതിലൊന്ന് കയറിയിരിക്ക്, കയറിയിരിക്ക് കയറിയിരിക്ക് പെണ്ണേ.
ഡി ജെ
ഒരാഗ്രഹമല്ലേട്ടാ. കാരണം സീറ്റ് അവിടെ സീറ്റ് അങ്ങോട്ട് ചാരിരിക്ക്.
എങ്ങനെയുണ്ട് സുകന്യ?
അമ്മേ ഇത് വീഴോ?
കൊലുങ്ങണല്ലേ?
ആ ചാരിരിക്ക് കണ്ടോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പിന്നെ
അതാണ്
മക്കളെ കീറാതിരുന്നാ മതിയായിരുന്നു കേട്ടോ. അതാണ്ടോ എന്താ പൊന്നൂസ് ഇതിലിരുന്നിട്ടായിരുന്നു മുറുക്ക് തീറ്റ.
ഇവിടെ വലി നാല് വലി വലിച്ചു കഴിഞ്ഞല്ലേ തീർന്നു.
തീർന്നു. എന്ന് സത്യം പറയാ നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസം കേട്ടോ. കാരണം നമ്മുടെ വണ്ടി കുറേ ആയില്ലേ. ഇപ്പൊ ഇപ്പം എത്രയും മൂന്നാ
മാസം രണ്ടാവരായത് പണിക്ക് കൊണ്ട് നടക്കാൻ പറഞ്ഞിട്ട്.
മാസം രണ്ടൊന്നല്ല മൂന്ന് മാസത്തിന് മുകളിലായില്ലേ.
രണ്ടും അല്ലല്ലേ, മൂന്നായി കൊണ്ടില്ലേ.
ഇതിന്റെ ബോഡി പണിക്ക് ചെയ്തിട്ട് തന്നെ ഒന്നര മാസത്തോളം അവിടെ നിന്നേക്കണു. അപ്പോൾ ഇത്രയും ആയില്ലേ.
അതുകൊണ്ടിപ്പോൾ എന്തായാലും വൃത്തിയായില്ലേ ഉള്ളത്.
പക്ഷെ നമ്മൾ പറഞ്ഞതിലില്ലേ എന്താ പറഞ്ഞ സമയത്ത് പണി ചെയ്ത് തന്നതില്ലേ ഈ അപ്പോൾസറി മാത്രമേ ഉള്ളൂ.
ഈ അപ്പോൾസറിക്കാരൻ മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെ എല്ലാവരും വൈകിച്ചു.
അത് പറഞ്ഞ ഡേറ്റിന് ഒരു ദിവസം മുന്നേ പണി തീർത്ത് വിളിച്ചു പറഞ്ഞു.
പണി വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ പണി തീർന്നു എന്നുള്ളതില്ലേ. ബാക്കിയുള്ളത് അങ്ങോട്ട് വിളിച്ചാലും ഏട്ടാ രണ്ട് ദിവസം, ഏട്ടാ നാല് ദിവസം അങ്ങനെ പറയുകയാണ് കേട്ടോ ചെയ്ത്. ഏ
വേറെ പണിയില്ലേ? പക്ഷെ
അടിപൊളിയായിട്ടില്ലേ?
ഇപ്പം അടിപൊളി.
നമ്മുടെ കടമ്പഴിപ്പുറം ഹൈസ്കൂളിൻ്റെ അവിടെയുള്ള അപ്പോൾസറി നട്ടാ ചെയ്തത്.
എനിക്കിത് ഇഷ്ടമായിട്ടോ. ഇത് ഇതാ കണ്ടോ കവുങ്ങ്, കവുങ്ങ് വീണക്കണ് കണ്ടില്ലേ? കവുങ്ങ് കവുങ്ങ് ദാ ഇതാ കണ്ടോ,
കവുങ്ങ് വീണർക്ക് കണ്ടില്ലേന്ന് പറഞ്ഞാൽ പോരാ, അത് അപ്പുറത്തെ വീട്ടിലേക്കാണ് വീണായിരുന്നു.
അപ്പുറത്തെ വീട്ടിക്ക് പുഴങ്ങിയത് കേട്ടോ. അപ്പുറത്തെ വീട്ടിക്ക് എന്താ വെച്ചിട്ടാ. അല്ല ഇത് ഈ ഇതില് ഇപ്രാവശ്യം അത്യാവശ്യം നല്ല പോലെ കുരുമുളക് ഉണ്ടായില്ലേ?
വേണ്ടേ, ഇതൊന്ന് പൊട്ടി വീണതാ. ഇഷ്ടം പോലെ മുളകും.
നല്ല പോലെ കുരുമുളക് ഉണ്ടായി. അത് അവസാനത്തെ എങ്ങനെ പറയാ,
അവസാനത്തെ കുരുമുളക് ഉണ്ടാവലാണല്ലേ.
അപ്പോൾ സുകന്യ അവിടെ വണ്ടിയിലിരുന്നിട്ട് ന്യായം വെക്കുന്നുണ്ട് കേട്ടോ.
എന്താ ചെയ്യണേ?
ഏ റെസ്റ്റ് എടുത്തു റെസ്റ്റ് എടുത്തു.
റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ.
ഇനി ഞങ്ങൾക്കില്ലേ വൈകുന്നേരത്തെ ഞങ്ങളൊന്നും എന്താ ചോറ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വാങ്ങി കൊടുക്കണം എന്നുള്ളത്.
ഷവർമ്മ കഴിച്ചാലോ? ഞാൻ കഴിക്കില്ല കേട്ടോ, ഞാൻ
ഷവർമേ,
ആ
കഴിക്കൂല. ബാക്കിയുള്ളവരെ
ഷവർമ വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഇത്ര ആൾക്ക്?
പിന്നെ
ഒരു ഷവർമ്മ വാങ്ങിയ
ആ ബേക്കറിത്തെ മുഴുവൻ ഷവർമ വാങ്ങിക്കൊണ്ടിരേണ്ടി വരും.
ഒരു ഷവർമ്മ എന്നാൽ തന്നെ വയറ് നിറയും. പക്ഷെ ഷവർമ്മ വേണ്ട കേട്ടാ.
അതൊന്നും വേണ്ട, അത് തിന്നാൻ തന്നല്ലേ സൂര്യ.
ഇവർക്ക് എന്താ ബിരിയാണി ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച അച്ചു ആരുടെ അടി പിറന്നാളിന് ഉണ്ടാക്കിയത്? കുഞ്ഞുണ്ണിയുടെ പിറന്നാളിന് ബിരിയാണി ഉണ്ടാക്കിയല്ലോ നമ്മൾ. അപ്പോൾ അവർ പറയണ ബിരിയാണി വേണ്ട, ഇവർക്ക് കുഴിമന്തിയാണ് കേട്ടോ. പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാച്ചാൽ അവർക്ക് കുഴിമന്തിയോടാണ് താല്പര്യം. ഇല്ലെങ്കിൽ
കുഴിമന്തി, അൽഫാം.
കണ്ടോ ഇവിടെ അതിനേക്കാളും വലിയ പൂതി വിട്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ഓ my God,
ചിക്കൻ റോൾ
ആ ചിക്കൻ റോൾ അത്രേ. ഈ ഒരു ചിക്കൻ റോൾ എന്നിട്ട് രാത്രി രാവിലെ വരെ വെക്കോ?
ഒരു ചിക്കൻ റോളുകൊണ്ട് നേരം വിളിച്ചാളും കിടക്കാൻ പറ്റുക?
അറിയില്ല, ഒരു ചിക്കൻ റോൾ മതി വിശപ്പ് മാറാൻ.
ഒരു ചിക്കൻ റോള് മതി ഇത്ര വിശപ്പ് മാറാൻ.
So cute. കണ്ട വാതില്.
നല്ല പാത്രമല്ലേ ഏട്ടാ?
ആ
ഇതിൻ്റെ പോട്ട് വാവ് പറയുന്ന പോലെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എന്തേ
ആപ്പിളിൻ്റെയൊക്കെ ഐഫോണിൻ്റെ പോലെ നോക്കിയൊക്കെ ഇത് ആപ്പിള്
ആപ്പിളിൻ്റെ? ഓ ടമ്മോ,
കണ്ടോ
ഓ വീടാണ്
കണ്ടോ നമ്മുടെ ഇവിടെ
ഐ വീടാണ് നമ്മുടെ അല്ലേ? ഐ വീടാ അത്ര.
ആപ്പിൾ ഹൗസ്.
ആ
ഇതാ അല്ലേ? അതിനെന്താ നോക്കിയൊക്കെ നേരെ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് താഴേക്കാണ് കേട്ടാ.
അതൊക്കെ കാണുന്നുണ്ട് ഞാൻ, അത് കാണുന്നുണ്ട്.
ഏ അപ്പൊ നമ്മുടെ ഫുള്ള് ഇനി ഉമ്മർത്ത
സൂര്യനെ ഒന്നും കൂടെ നിൽക്ക്, വാതിലൊന്നും കാണട്ടെ. കണ്ടില്ലേ വാതില്? അടിപൊളിയല്ലേ?
പിന്നെ
മരമാണ് മരം.
മരമാണ് മരം, പ്ലാവ് പ്ലാവ്.
നല്ല അടിപൊളി ഉണ്ട് തുറക്കട്ടെ ഉണ്ട്.
എന്റെ അത് ഇറക്കാൻ പറ്റില്ല, അത് മൂടി വെച്ചിട്ടാ.
ആ
പൊളിക്കണ്ടോ നിങ്ങള്?
പൊളിക്കോ?
തണുത്തത് മുന്നേ പൊളിക്കോ?
ഏ കണ്ടോ എൻ്റെ കുട്ടികൾ പറയണ ഉണ്ടായി. അപ്പൊ നമ്മുടെ ഈ ജനലിന്റെ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഈ വാതിലിന്റെ കഴിഞ്ഞു. ഇനി സ്റ്റെപ്പിന്റെ അവിടെ കോണിയുടെ അവിടെ രണ്ട് ജനൽ വെക്കാണ്ട് കേട്ടോ.
സ്റ്റെയറിൻ്റെ മേലെ രണ്ട് ജനൽ വെക്കാണ്ട്.
പിന്നെ മോളിക്കുള്ളൊരു വാതിൽ വെക്കണം ലേട്ടാ, മോളിക്കുള്ളൊരു വാതിലും കൂടി വെക്കണം. വാതിൽ വെക്കണം. പിന്നെ ഫ്രണ്ടിക്കുള്ള വാതിലിനുള്ള മരമില്ല. അപ്പം അത് മെല്ലെ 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 ഇട്ട് ഇങ്ങനെ.
ഫ്രണ്ടിക്കും ബാക്കിക്കും മരം മതിയായിരുന്നു, ബാക്കിയൊക്കെ മതിയായിരുന്നു.
അങ്ങനെ തന്നെയാണേ. മേലെ മഴ നനയണല്ലേ, അത് റെഡിമെയ്ഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതും കൊണ്ടത് മരം.
ആകെ വിഷമം എന്താണെന്നറിയോ, തൊടിയിലിപ്പോൾ ഉള്ള മരങ്ങളൊക്കെ ഇങ്ങനെ തന്നെ കടപുഴകി വീഴുകയാണ് കേട്ടോ. അതാണൊരു വലിയൊരു വിഷമം തോന്നുന്നത്. കാരണം നമുക്കൊരു തണുപ്പ് കിട്ടേണ്ടതും കൂടി തന്നെ കാറ്റ് വീശിയിട്ട് പോവുക പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണത്?
അല്ല, അത് കാറ്റ് വീശിയാൽ തന്നെ പോവും. കാറ്റ് വീശാതെ തന്നെയല്ലേ, കാറ്റ് വീശിട്ടല്ലേ പോയി.
പക്ഷെ എന്നാലും ഏട്ടാ ഇങ്ങനെ വീഴുമ്പോഴല്ലേ എല്ലാം പോയി ഇവിടെ. ഇനി ഇവിടെ ഇതാ ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോഴേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ ശ്രീകൃഷ്ണപുരം പോയപ്പല്ലേ സുഖു, ഇങ്ങനെ ഈ വീടിൻ്റെ ഈ സൈഡിൽ കൂടെ അല്ലേ ഏട്ടാ, ഈ സൈഡിൽ കൂടെ മൊത്തം ചെടികൾ വെച്ച് വെച്ചേക്കുക. വലിയ വലിയ എടി മൂച്ചിയൊക്കെ, മൂച്ചി, ആ മൂച്ചിയും പ്ലാവൊക്കെ ഇത്ര പോകുന്നൊരു ഡ്രമ്മ് പോലത്തെ ഒരു സംഭവത്തിലേട്ടാ.
പൂച്ചയാ ചട്ടിയിലോ?
അപ്പൊ അത് വലുതായി എന്താ ചെയ്യാ?
ഇറക്കി വയ്ക്കും, അല്ലെങ്കിൽ മേലേക്ക് പോകും.
അത് വലുതായ മേലേക്ക് പോവും.
ഏതെങ്കിലും ഒന്നും ഉണ്ടാവും.
ഇല്ല, ഇന്റെ ഇത്രയ്ക്കുണ്ടേ ഏട്ടാ.
മരം മതിയായിരുന്നില്ല.
ഒന്നല്ലെങ്കിൽ മേലേക്ക് പോകും, അല്ലെങ്കിൽ ഇറക്കി വയ്ക്കും.
അല്ലേട്ടാ, ഇന്റെ ഇത്ര ഉയരണ്ട്.
ആ
ആ ഉയരത്തിൽ വളരുന്നായിരിക്കും ചിലപ്പോ.
ഏ വട്ടം പന്തലിച്ചിട്ടില്ലേ ഇങ്ങനെ നിൽക്കണം, നല്ല രസമുണ്ട്.
ഉം.
ചെറിയതായിരിക്കും, ചെറിയ മരമായിരിക്കും.
ഇല്ലടി പെണ്ണ, ഇത്ര പോന്ന ഡ്രമ്മ് ഏട്ടാ, വട്ടത്തിലുള്ള ഡ്രമ്മില്ലേ, ഇവിടെ ഈ ഡ്രമ്മില്ലേ, ഇതിങ്ങനെ മുറിച്ച എങ്ങനെ ഉണ്ടാവും നടുകെ, അങ്ങനെ വെച്ചിരിക്കുക.
ഉം. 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 ഉം.
എന്നിട്ട് അതിൽ ചെടി വെച്ചേക്ക, ഒന്നിൽ ചക്ക ഉണ്ടായിരിക്കണത് അത്ര പോന്നതേ. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു, ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ കാണാത്തത് കൊണ്ടായിരിക്കും അല്ലേ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഈ മരങ്ങൾ കായൊക്കെ
ഒക്കെ ചെയ്യും. പച്ചക്കറി ചെയ്ത് മരങ്ങൾ ചെയ്തൂടെ?
പൊന്നൂസ്. അപ്പോഴേ നമ്മളിന്ന് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കുറേ എന്താ വെച്ചാൽ ഏട്ടൻ്റെ പിറന്നാളും അപ്പോൾ വണ്ടി കൊണ്ടുവന്നതും ഒക്കെ കാണിച്ചാണ്. ഇപ്പോൾ കൂട്ടുകാർ പറഞ്ഞിരുന്നു പായസം വെച്ച് കൊടുത്തില്ലേന്ന്. പായസമൊക്കെ വെച്ചു, ഞങ്ങൾ അനിയേട്ടൻ കുടിച്ചിട്ടില്ല, ഞങ്ങൾ പോയി കുടിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.